നമസ്കാരം കൂട്ടുകാരെ, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് നമുക്കറിയാം. ഒരു ഹെൽപ്പ് ചോദിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ ഗബ്രൂട്ടന് പൊള്ളലേറ്റ് ലൈഫ് ലൈൻ ഹോസ്പിറ്റലുള്ളത്. നാളെ ഗബ്രൂട്ടൻ്റെ സർജറി വേണം. അപ്പോൾ അവൻ്റെ ചികിത്സയ്ക്കായിട്ടൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്യണേ. അത്രയ്ക്ക് എമർജൻസിയാണ്. നല്ലൊരു തുകയാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ലൈഫ് ലൈനിലാണ് ഞാനും കുഞ്ഞും ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് കൂടെ വന്ന് നിൽക്കാനൊന്നും ആരുമില്ല. അടുത്താരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇത് എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്ന യൂട്യൂബിലൊക്കെ ഉള്ളതാണ്. ഡോറ ബുജി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ എന്താ പറയുക, അശ്വതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവാണ്. അവരുടെ കുഞ്ഞ് എബ്രുമോൻ എന്നാണ്. ആ ഒരു കുഞ്ഞിന് എന്തോ പെട്ടെന്ന് എന്തോ പൊള്ളലോ കാര്യങ്ങളോ ഉണ്ടായിട്ട് അത്യാസന്ന നിലയിൽ അവരുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ്, അപ്പൊ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. കുഞ്ഞിന് പെട്ടെന്ന് തന്നെ ഒരു ശസ്ത്രക്രിയ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാവപ്പെട്ടവരാണ്, വളരെയധികം പാവപ്പെട്ടവരാണ്. അപ്പൊ അവർക്ക് പെട്ട ഒട്ടും പ്രതീക്ഷിക്കാതെ എന്തോ ഒരു അപകടത്തിൽ സംഭവിച്ചതാണെന്ന് തോന്നുന്നു, കുഞ്ഞിന്റെ ദേഹം പൊള്ളി. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു ശസ്ത്രക്രിയയുടെ ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം പറ്റുന്ന പോലെ ഒന്ന് സഹായിക്കണം. കാരണം ഒട്ടും നിവൃത്തിയില്ലാത്ത അവരാണ്. എന്താ പറയാ, അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ അറിയാം, പാവപ്പെട്ടവരാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു പത്താണേ പത്ത്, അല്ലെ അമ്പതാണേ അമ്പത്, നൂറാണേ നൂറ്, പറ്റുന്ന പോലെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. എന്തായാലും അവര് പറയുന്നുണ്ട്, കുഞ്ഞിന്റെ കാര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഇപ്പോൾ രാത്രി ഒരു പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിയാവാറായി. ഗബ്രൂട്ടനാണെങ്കിൽ ഇപ്പം ഉറക്കമാണ്. ഒരു സെഡേഷനുള്ള മരുന്ന് കൊടുത്ത് ഉറക്കി കിടത്തിയിരിക്കുക. നമുക്ക് നാളെ സർജറിക്കുള്ള പൈസ ഇതുവരെ ആയിട്ടില്ല. ആരെങ്കിലും നല്ല മനസ്സുള്ളവരൊന്ന് സഹായിക്കണം. ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. പക്ഷേ നാളെ സർജറിക്ക് മുമ്പ് ഇവിടെ കുറച്ച് തുക കെട്ടി വയ്ക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അടിയായിപ്പോയി. ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു അവസ്ഥ പെട്ടെന്ന് നമുക്ക് കയറി വരുന്നത്. അത് കാരണം നമ്മുടെ കയ്യിലൊന്നും സത്യം പറഞ്ഞാൽ സ്വരുക്കൂട്ടി വെച്ചതുമില്ല. ഉണ്ടായിരുന്ന എല്ലാം വീട് പണിക്ക് വേണ്ടി എടുക്കുകയും ചെയ്തു. അത് കാരണം ഒന്നും സത്യം പറഞ്ഞാൽ കയ്യിലില്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്തോ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ അഡ്മിറ്റാണ്, I C യുവിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. സർജറി കഴിഞ്ഞാലും മൂന്നാല് ദിവസം ഇവിടെ കിടക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ആരെങ്കിലും ഒന്ന് സഹായിക്കണേ. സത്യത്തിൽ വല്ലാത്ത അവസ്ഥയായി പോയതുകൊണ്ട് ഇത്രയും ഒരിതായിട്ട് ചോദിക്കുന്നത്.
വളരെയധികം ബുദ്ധിമുട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. അവർക്ക് അവരുടെ കുഞ്ഞിന് ഇതുപോലെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് നോക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. എന്താ പറയുക, ഇപ്പൊ പറ്റുന്നവര് എന്താ പറയുക, ഒന്ന് സഹായിക്കണം, നല്ല മനസ്സുള്ളവരൊന്ന് സഹായിക്കണം. കാരണം നമ്മൾ എത്രയോ പൈസ അല്ലേ അനാവശ്യമായിട്ട് എത്രയോ പൈസകൾ നമ്മൾ ചെലവാക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും ഒരു ഒരു തുച്ഛമായിട്ടുള്ളൊരു പറ്റുന്ന പോലെ എല്ലാവരും ഒന്ന് സഹായിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്. കാരണം കുഞ്ഞിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് നമുക്കത് വല്ലാത്തൊരു സങ്കടം തോന്നണം. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എബ്രുമോന്റെ അമ്മ എന്ന് പറയുന്ന അശ്വതി എന്നാണ്. അതും വയ്യാത്തതൊക്കെയാണ്. അവരുടെ വീഡിയോസ് അവരുടെ യൂട്യൂബ് ചാനൽ കയറി നോക്കി അറിയാം അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് സത്യം പറഞ്ഞാൽ ദൈവം ഈ പാവങ്ങളെ ഒരുപാട് പരീക്ഷിക്കുമെന്ന് പറയുന്നത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. അവർക്ക് തന്നെ ഈ കുഞ്ഞ് ആ കുഞ്ഞിന് ഇതുപോലെ ഒരു അവസ്ഥ വന്നല്ലോ നോക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. ഒന്നും എന്താ പറയാ നാളത്തേക്കായിട്ട് ഒന്നും മാറ്റി വെക്കാതെ അന്നന്ന് കിട്ടുന്നതുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു ഫാമിലിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് സഹായിക്കുക, പറ്റുന്ന പോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അവരുടെ ബാങ്ക് ബാങ്കിന്റെ നമ്പരും അക്കൗണ്ട് നമ്പരും അതുപോലെ ഗൂഗിൾ പേ നമ്പരും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റുന്ന പോലെ എല്ലാവരും ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക.